രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇന്ത്യൻ ആർമി റാലിയുടെ നോട്ടിഫിക്കേഷൻ ഉടനെ വരാൻ പോവുകയാണ്. ഇന്ത്യൻ ആർമി റാലിക്ക് തയ്യാറെടുക്കുന്ന ആൺകുട്ടികളും പെൺകുട്ടികളും തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു പോയിന്റാണ് അവർക്ക് ആവശ്യമായിട്ടുള്ള ഹൈറ്റ് എത്രയാണ് എന്നതിനെക്കുറിച്ച്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും ഇന്ത്യൻ ആർമി റാലിയുടെ എല്ലാ ട്രേഡിനും ആവശ്യമായിട്ടുള്ള ഹൈറ്റ് റിക്വയർമെന്റിനെ പറ്റി. ആൺകുട്ടികളും പെൺകുട്ടികളും തീർച്ചയായിട്ടും ഈ ഒരു അപ്ഡേറ്റ് അറിഞ്ഞിരിക്കണം. കാരണം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഹൈറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇന്ത്യൻ ആർമിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. ഇന്ത്യൻ ആർമിയിൽ തന്നെ പലതരത്തിലുള്ള ട്രേഡുണ്ട്. എല്ലാ ട്രേഡിന്റെ ഹൈറ്റ് റിക്വയർമെന്റ് നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. കാരണം എല്ലാ കേഡറ്റ്സിനും ഒന്നിൽ കൂടുതൽ ട്രേഡിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. AnReN Defence Academy-ൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഇന്ത്യൻ ആർമി റാലിയിലേക്കുള്ള ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ ബാച്ചുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഏറ്റവും കൂടുതലും കുട്ടികൾ അപ്ലൈ ചെയ്യുന്ന രണ്ട് ട്രേഡാണ് Army G D and Tradesman. Army G D and Tradesman എന്നീ ട്രേഡിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ്റി അറുപത്തിയാറ് സെന്റിമീറ്റർ ഹൈറ്റ് ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് ആണ് W M P. Woman military പോലീസിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നൂറ്റി അറുപത്തിരണ്ട് സെന്റിമീറ്റർ എങ്കിലും നിങ്ങൾക്ക് മിനിമം ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് ട്രേഡാണ് ആർമി ടെക്നിക്കൽ, അതുപോലെ തന്നെ ആർമി നേഴ്സിംഗ് അസിസ്റ്റന്റ്. ഈ രണ്ട് ട്രേഡിന് ആവശ്യമായിട്ടുള്ള ഹൈറ്റാണ് നൂറ്റി അറുപത്തഞ്ച് സെന്റിമീറ്റർ. ഫൈനലി ആർമിയുടെ അണ്ടറിൽ വരുന്ന ഒരു ട്രേഡാണ് ആർമി ക്ലർക്ക്. ആർമി ക്ലർക്ക് എന്നൊരു ട്രേഡിനാണ് ഏറ്റവും കുറച്ച് ഹൈറ്റ് ആവശ്യമായിട്ടുള്ളത്. ആർമി ക്ലർക്കിന് വേണ്ടി നിങ്ങൾക്ക് വെറും നൂറ്റി അറുപത്തിരണ്ട് സെന്റിമീറ്റർ ഹൈറ്റ് മാത്രം മതി. ഈ ഒരു വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്തിരിക്കണം. കാരണം ഒത്തിരി കുട്ടികൾ ഒരു വർഷം ഇതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്തതിനു ശേഷം ഫൈനലി ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് ഔട്ട് ആവുന്നുണ്ട്. ഇതുപോലെ ഡിഫൻസ് കാര്യങ്ങൾ അറിഞ്ഞ ഈ ഒരു പേജ് ഫോളോ ചെയ്യുക. Thank you so much. Jai Hind.